നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം മാധ്യമങ്ങളും യുവതലമുറയും. യുവത്വം എല്ലാ കാലത്തും എല്ലാ സമൂഹത്തിലും വേഗതയ്ക്കും നൂതന ആശയങ്ങൾക്കും പ്രാധാന്യം നൽകി മുന്നോട്ടു പോകുന്ന ഒരു വിഭാഗമാണ്. അത്തരമൊരു കൂട്ടരെ സ്വാധീനിക്കാൻ ഏറെ കഴിവുള്ള ഒന്ന് തന്നെയാണ് മാധ്യമങ്ങൾ. അനന്ത സാധ്യതകളുള്ള ഈ ലോകത്ത് ചിന്തകളെ ഉണർത്താനും പ്രായോഗികമാക്കി മാറ്റാനും മനുഷ്യ നന്മയ്ക്ക് ഉപകരിക്കാനും മാധ്യമങ്ങൾ നമ്മെ വളരെയധികം സഹായിക്കുന്നു. ഏതാണ്ടൊരു ഇരുപത് വർഷം മുൻപ് വരെ മാധ്യമം എന്നത് റേഡിയോ, ടെലിവിഷൻ, പത്രങ്ങൾ എന്നീ വാർത്താ മാധ്യമങ്ങളെയാണ് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്നത് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വഴിമാറിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം സ്വാധീന ശക്തി തിരിച്ചറിയുന്ന ഭരണകർത്താക്കൾ ഉൾപ്പെടെ തങ്ങളുടെ ആശയപ്രചാരണത്തിന് ഫേസ്ബുക്കും ട്വിറ്ററും എക്സും പോലെയുള്ള സങ്കേതങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നു. ഫോളോവേഴ്സിന്റെ അഥവാ പിന്തുടരുന്നവരുടെ എണ്ണത്തിനനുസരിച്ച് വ്യക്തികൾ തിരഞ്ഞെടുപ്പിലുൾപ്പെടെ സ്വാധീനിക്കുന്ന സ്ഥിതി സംജാതമായിരിക്കുന്നു. ഇത്തരത്തിൽ പിന്തുടരുന്നവരിൽ നല്ലൊരു പങ്കും യുവതലമുറ തന്നെയാണ്. സ്വയം വളരാനും തൻ്റേതായ ഒരിടം സമൂഹത്തിൽ നിലനിർത്താനും കഴിഞ്ഞ എത്രയെത്ര യുവത്വങ്ങളാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ നാം കാണുന്നത്. ആശയവിനിമയം മാത്രമല്ല, അതിവേഗ വിവര കൈമാറ്റത്തിനും പഠനത്തിനും ഗവേഷണത്തിനും തൊഴിലവസരങ്ങൾ കണ്ടെത്താനും മാധ്യമങ്ങൾ നമ്മെ വളരെയധികം സഹായിക്കുന്നു. എല്ലാ മേഖലയിലും എന്നതുപോലെ കള്ളനാണയങ്ങൾ നിരവധിയാണ്. യുക്തിയും ജാഗ്രതയും പുലർത്തിയില്ലെങ്കിൽ അപകടങ്ങളാണ് കാത്തിരിക്കുന്നത്. വിദ്യാസമ്പന്നരായ മാതാപിതാക്കൾക്ക് ജനിച്ച യുവാവ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ചെകുത്താന്റെ ആശയം പിന്തുടർന്ന് കുടുംബാംഗങ്ങളെയെല്ലാം കൊലപ്പെടുത്തിയ ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നമ്മുടെ ഈ വിദ്യാലയത്തിന് സമീപത്ത് നടന്നതാണ്. സർവകലാ വല്ലഭനാകുന്നതിനോടൊപ്പം വകതിരിവിൽ വട്ടപൂജ്യമാകാതിരിക്കാനും യുവതലമുറ ശ്രദ്ധിക്കേണ്ടതാണ്. മായാലോകം മാത്രമല്ല, പ്രിയപ്പെട്ടവരും മണ്ണും മഴയും മലയും പറവയും എല്ലാമുള്ള ഒരു ചുറ്റുവട്ടം നമുക്കുണ്ടെന്നുള്ള ബോധത്തോടെ യുവതലമുറ വളരട്ടെ. ഒരു നിമിഷം കയ്യിലിരിക്കുന്ന ആ മൊബൈലിൽ നിന്നും കണ്ണെടുക്കൂ യുവത്വമേ. ആ ഹെഡ്സെറ്റ് ഒന്ന് മാറ്റിവെക്കൂ. നിങ്ങൾ തേടി നടന്ന ആ ദൃശ്യം, ആ ശബ്ദം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നേക്കാം. അതനുഭവിക്കാൻ കഴിയാതെ പോകരുതേ. നന്ദി, നമസ്കാരം.